പരിശുദ്ധ ഇസ്ലാമിൻ്റെ ആഗമനത്തിനു മുമ്പ് ഇരുണ്ട യുഗത്തിൽ ഡാർക്ക് ഏജിൽ മൂറൻ ചില കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നു കുന്ന കുഹാൻ ഞങ്ങൾ ജ്യോത്സ്യന്മാരുടെ അടുക്കൽ ചെല്ലുമായിരുന്നു അവിടെ നിന്ന് പറഞ്ഞു ഫലാ തൽ കുഹാൻ നിങ്ങൾ ഇനി മുതൽ ജോത്സ്യന്മാരെ സമീപിക്കരുത് വീണ്ടും അള്ളാഹുവിന് ചോദിച്ചു അള്ളാഹുവിൻ്റെ റസൂലെ കുന്നറും ഞങ്ങൾ ദുഷഗുനം നോക്കുന്നവരായിരുന്നു നബി നബിസല്ലാഹു അലൈ വസലം തങ്ങൾ പറഞ്ഞു ദാലിക്കഷെയ് ഉൻ യജിദുഹു അഹദുക്കും ഫി നഫ്സി നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമാണത് ഫല യസുദ്ദും ദുഷഗുനം നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും നിങ്ങളെ തടയാതിരിക്കട്ടെ ദുഷഗുനം നിങ്ങൾ ഷകുനം നോക്കുന്നവരാണെന്ന് പറഞ്ഞു ദാലിക്കഷെയ് ഉൻ യജിദുഹു ഫീ നഫ്സി നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ദുർബോധനം അത് നിങ്ങളെ തടയാതിരിക്കട്ടെ നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക വീണ്ടും ആ സഹാബി ചോദിച്ചു മിന്നാരി അള്ളാഹുവിൻ്റെ റസൂലെ സല്ലാഹു അലൈഹി വസ്ല്ലം ഞങ്ങളുടെ കൂട്ടത്തിൽ ചില ആളുകളുണ്ട് അവർ യഹുത്തൂന നഹത്ത അവർ ഒരു വരവരയ്ക്കും അവർ എഴുതുന്നവരാണ് വരയ്ക്കുന്നവരാണ് അള്ളാഹുവിൻ്റെ അലൈഹി വസം ഇത് കേട്ടപ്പോൾ ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസാണ് അമ്പിയാക്കളിൽ ഒരു പ്രവാചകനുണ്ടായിരുന്നു ആ നബിയും വരയ്ക്കുമായിരുന്നു എഴുതുമായിരുന്നു ഫമൻ ആരുടെയെങ്കിലും ഈ വര പ്രവാചകന്റെ വരയോട് യോജിച്ചു വന്നാൽ ഫ അതങ്ങനെ തന്നെ സംഭവിക്കും നബി കരീം അലൈഹി സല്ലാഹുലി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഈ മൂന്നാമത്തെ വിഷയം വന്നപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് വരയ്ക്കുന്നവരെടുത്ത് പോകരുത് എന്ന് പറഞ്ഞില്ല നിങ്ങളുടെ കൂട്ടത്തിൽ എഴുതുന്നവരും വരയ്ക്കുന്നവരും ഉണ്ടല്ലേ എന്നാൽ അള്ളാഹുൻ്റെ നബിമാരിൽ ഒരു നബി ഒരു പ്രവാചകൻ ഇതുപോലെ എഴുതുമായിരുന്നു ആ വരയോട് യോജിച്ചു വന്നാൽ ഫതാക്ക അത് സംഭവിക്കും എന്ന് ഒന്നാമത്തത് ജോത്സ്യൻ്റെ അടുത്ത് പോവുക നബി നബിദുർമേനി അലൈഹി അല്ലൈസ്വല്ലം പറഞ്ഞു ജോത്സ്യനെ സമീപിക്കണ്ട നിങ്ങൾ ജോത്സ്യന്മാരുടെ അടുത്ത് പോകരുത് അത് ജിന്നുമ്മയായാലും ജിന്നുപ്പയായാലും ഇവിടെ കൊണ്ടോന്ന് എന്ന് എനിക്കറിയില്ല ഞാൻ പണ്ട് തലശ്ശേരിയിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ ഒരു ജിന്നുമ്മ ഉണ്ടായിരുന്നു ഭയങ്കര ആളുകളെല്ലാം അവിടെ പോകുമായിരുന്നു നിങ്ങൾ ജോൽസിനെ സമീപിക്കണ്ട രണ്ടാമത് പറഞ്ഞത് ഞങ്ങൾ അബഷാഖുവിനം നോക്കാറുണ്ട് അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു അത് ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ രൂപപ്പെടുന്ന ഒരാശങ്കയാണ് നിങ്ങളെ അത് തടയാതിരിക്കട്ടെ നിങ്ങളെ അത് തടയാതിരിക്കട്ടെ കാരണം കഴിഞ്ഞ ആഴ്ച നാം ഒരു ദ മനസ്സിലാക്കി അഞ്ചെട്ടാളുകൾക്ക് ആ ദ്വാ എഴുതി കൊടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു തന്നു

തിന്മകളെ തടുക്കുന്നവൻ പ്രതിരോധിക്കുന്നവൻ നീ തന്നെയാണ് എല്ലാ കാര്യങ്ങൾക്കും എല്ലാ നന്മകൾക്കും അവസരവും താക്കത്തും തരുന്നവൻ നീ മാത്രം സൂറത്തു തൗബ നൂറ്റി ഇരുപത്തി ഒൻപത് ആയത്തുകളാണ് നൂറ്റി ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത് വ ഹദീസിൽ വരുന്നു പറഞ്ഞു ആരെങ്കിലും ുംബാഹൻ രാവിലെയും വൈകിട്ടും ഈ ഈ ദുആ വട്ടം ഉരുവിട്ടാൽ അന്നത്തെ ദിവസം അവന് യാതൊരു ടെൻഷനും ഉണ്ടായിരിക്കില്ല ഒരു ഹമ്മും അവനെ ബാധിക്കുന്നതല്ല ഇപ്പോൾ ഓതി ആയത്താണ് രാവിലെ സുബഹി കഴിഞ്ഞ് വൈകിട്ട് മകരിബ് കഴിഞ്ഞ് ഈ ദുവാ ഏഴുവട്ടം ഉരുവിടി നബിയെ പറയുക എനിക്ക് എനിക്കു മതിയായവനാണ് ഹസ്ബി അല്ലാ ലാ ഇലാഹ അവനല്ലാതെ ആരാധ്യനില്ല സിംഹാസനത്തിന്റെ ഉടമസ്ഥനാണ് അവൻ അള്ളാഹുവിന്റെ അർഷിനെ കുറിച്ചും കുറിച്ചും ഒക്കെ ഇൻഷാല് വിശദീകരിക്കാം നമ്മുടെ ഇവിടെ അബ്ദുൽ അസീസ് ഹാജി ഇരിക്കുന്നു അല്ലേ ഒരു ദിവസം റൂമിൽ വന്നിട്ട് പറഞ്ഞു ആരാണ് അള്ളാഹു അവനിൽ എങ്ങനെ വിശ്വസിക്കണം അതൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണം ഇൻഷാ അല്ലാ ഞാൻ നീയത്ത് ചെയ്തിട്ടുണ്ട് പറഞ്ഞു തരാം ഖുർആാനിൽ അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു തന്നെ പരിചയപ്പെടുത്തിയത് പറഞ്ഞു തരാം അള്ളാഹു അള്ളാഹുവിൻ്റെ സിംഹാസനമാണ് ഏറ്റവും വലുത് അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ഏറ്റവും വലുത് അള്ളാഹുവിൻ്റെ സിംഹാസനമാണ് ഒരു കുട നിവർത്തിയതുപോലെ ഈ പ്രപഞ്ചത്തെ ചൂഴുന്നു നിൽക്കുന്നു അള്ളാഹുവിന്റെ അറിഷ് ആ അർഷിൻ്റെ ഉടമസ്ഥനാണ് അള്ളാഹു വാഹുൽ ഇതൊരു വട്ടം ചൊല്ലിക്കൂടെ രാവിലെയും വൈകിട്ടും എന്തിനാ ജോൽസിന്റെ അടുത്ത് പോകുന്നത് പോകരുത് ബഹുമാനപ്പെട്ട ഉമ്മുൽ ആയിഷ പറയുകയാണ് ബഹുമാനപ്പെട്ടതായി ഞാൻ കേട്ടു സഅല ഉനാസുൻ ജനങ്ങൾ മുത്തുനബിയോട് ചോദിച്ചു അനിൽ കുഹാൻ ജോത്സ്യന്മാരെ കുറിച്ച് ചോദിച്ചപ്പോ അവിടെന്ന് പറഞ്ഞു അല്ല നമ്മൾ പറയാറില്ലേ അവർ ചുക്കുവല്ലന്ന് അവരൊന്നുമല്ല ഉള്ളാഹുവിൻ്റെ റസോല് സ്വഹാബത്തിനോട് പറഞ്ഞു ജോത്സ്യന്മാരെ നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല അവരൊന്നുമല്ല അവരൊന്നുമല്ല വട്ടപൂജ്യമാണ് അവർ ആകാശലോകത്തുള്ള ഒരു സ്റ്റാർ ഒരു നക്ഷത്രം ഭൂമിയിലുള്ള ഒരാളെ മരിപ്പിക്കും ജീവിപ്പിക്കും ഐശ്വര്യം കൊടുക്കും എന്ന് വിശ്വസിക്കുന്നതിൽ പരം മൗഠ്യം വേറെ എന്തുണ്ട് വേറെ എന്തുണ്ട് അവരൊന്നുമല്ല ജോൽസ്യന്മാർ അപ്പോ സഹാബത്തി ചോദിച്ചു ജോത്സ്യന്മാർ ചില സമയത്ത് പല പ്രവചനങ്ങളും നടത്തുന്നുണ്ടല്ലോ അത് സത്യമായി പുലരുന്നുണ്ടല്ലോ അതിന് മറുപടി പറഞ്ഞു ഇപ്പൊ ജോത്സ്യം പറഞ്ഞ ആ സത്യമായ പ്രസ്താവനയുണ്ടല്ലോ ആ വചനം അത് ജിന്ന് റാഞ്ചിയെടുത്തതാണ് സേവയുള്ള ആളുടെ ചെവിയിൽ അതിനെ ഇട്ടുകൊടുക്കും കറുജാ കോഴി കുറിക്കുന്നത് പോലെ കോഴി ഭക്ഷണം കിട്ടുമ്പോൾ മറ്റൊരു കോഴിയുമായിട്ട് ആ മണ്ണൊക്കെ ഇളക്കിയിട്ട് അത് ചെറുതായിട്ട് എന്തോ ഒരു ശബ്ദം ഉരുവിടും അതിന് കറുജാച കോഴി കുറിക്കുക എന്നാ പറയുക ചെറുതായിട്ട് ജിന്ന് സേവയുള്ള ആളുടെ ചെവിയിൽ ജിന്ന് വന്നിട്ട് ചെറുതായിട്ട് ഇങ്ങനെ കുറിക്കും അതിൽ സേവയുള്ള വ്യക്തി കലർത്തും നൂറ് കളവ് ചേർത്തിട്ട് ഈ സത്യത്തെ തന്റെ മുമ്പിലിരിക്കുന്ന ആളുടെ മുന്നിൽ വിവരിച്ചു കൊടുക്കും എന്ന് നെബിയുറൂ മനസ്സിലായില്ല ഇനി പറയാൻ പോകുന്ന ഹദീസ് അത് വ്യക്തമാക്കി തരും അള്ളാഹുവിന്റെ റസൂൽ വസ്ല്ലം തങ്ങൾ പറയുകയാണ് അള്ളാഹുവിന്റെ മലക്കുകൾ മലാകമാർ അവര് മേഘത്തിലേക്ക് ഇറങ്ങി വരും അനാൻ വഹുവ സഹാബത് കാർമേഘങ്ങളാണ് മലക്കുകൾ മേഘങ്ങളിലേക്ക് ഇറങ്ങി ഇറങ്ങിവരും ആകാശലോകത്ത് തീരുമാനിക്കപ്പെട്ട കാര്യങ്ങൾ ഈ മലക്കുകൾ ചർച്ച ചെയ്യും ആകാശലോകത്ത് അനന്തമായ ഉപരിലോകത്ത് അള്ളാഹു തീരുമാനിച്ച കാര്യങ്ങൾ കാർമേഘങ്ങളിലേക്ക് ആകാശത്തിലേക്ക് ഒന്നാൻ ആകാശത്തിലേക്ക് ഇറങ്ങി വന്ന മലക്കുകൾ ചർച്ച ചെയ്യുമ്പോൾ പി അതിനെ മോഷ്ടിച്ചു കേൾക്കുന്നതാണ് അതിനെ കേൾക്കുന്നതാണ് എന്നിട്ട് ആ കേട്ട കാര്യങ്ങൾ പിഷാചുക്കൾ അതിൻ്റെ സേവകരായ ആളുകളുടെ ചെവിയിലേക്ക് ഇട്ടുകൊടുക്കും മനസ്സിലായില്ലേ പിശാജു സേവയുള്ള ആളുകൾ അത്തരക്കാർക്ക് ഈ പിശാചുക്കൾ ആകാശലോകത്ത് നടന്ന കാര്യങ്ങൾ മലക്കുകൾ ആകാശത്തിലേക്ക് വന്ന് ചർച്ച ചെയ്യുമ്പോൾ കുറേശേ കട്ട് കേട്ടിട്ട് ഭൂമിയിലുള്ള തൻ്റെ സേവകരുടെ ചെവിയിലേക്ക് അത് ഇട്ട് കൊടുക്കും അവരതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പൊടിപ്പും തൊങ്ങലും ഒക്കെ വെച്ചിട്ട് കുറേ കാര്യങ്ങൾ പറയും കുറച്ച് ചിലപ്പോൾ സത്യമായിട്ട് പുലരും അതിനെപ്പറ്റിയാണ് നിങ്ങൾ ഈ സത്യമായിട്ട് പുലരുക എന്ന് പറഞ്ഞത് എന്ന് നബി കരീം സല്ലാഹുലൈവലം വിശദീകരിക്കുക അലഹദില്ല എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് മനസ്സിലായില്ലേ ജിന്ന് ജിന്ന് സേവ പിശാജു ബാധ ഇതൊക്കെ ഒരുപാട് വലിയ വിഷയമാണ് ഉമ്മത്ത് ഇതിനകത്ത് കിടന്ന് ഉരുളുകയാണ് ഇന്നലെ വാട്സാപ്പിൽ ഒരു സ്വാമിയുടെ പ്രസംഗം കേട്ടു മുസ്ലിങ്ങൾക്കിപ്പം വേറെ വിഷയമൊന്നും ചർച്ച ചെയ്യാനില്ല അവർക്ക് ജിന്നുവൊക്കെ പറയാനുള്ളൂ നമ്മളെ കളിയാക്കുക ആ സ്വാമി വലിയൊരു വിഷയമാണ് വിഷ അല്ലാതെ നമുക്ക് സൗകര്യം പോലെ അത് മനസ്സിലാക്കാം പ്രിയപ്പെട്ട സഹോദരന്മാരെ റസൂൽഹു അലൈഹി വസ്ല്ലാം പറഞ്ഞു അവരൊന്നുമല്ലോമാർ ഒന്നുമല്ല നിങ്ങൾ അങ്ങോട്ട് പോകരുത് നോക്കൂ സാധാരണ ജോത്സ്യന്മാർ അവരുടെ ചികിത്സയ്ക്ക് അവരുപയോഗിക്കുന്നത് നക്ഷത്രങ്ങളെയാണ് അല്ലേ നബീ കരീം സൊല്ലാഹു അലൈഹി വസ്ല്ലം അവിടെന്ന് പറഞ്ഞു ആരെങ്കിലും പഠിച്ചാൽ അവൻ അവൻ ഒരു ശാഖയാണ് പഠിച്ചു പഠിച്ചുവച്ചിരിക്കുന്നത് ആരെങ്കിലും നക്ഷത്ര ശാസ്ത്രം പഠിച്ചാൽ അവൻ സിഹിറിന്റെ ഒരു ശാഖയാണ് പഠിച്ചിരിക്കുന്നത് നബിയുനാ വരുന്നുണ്ട് ആരെങ്കിലും അറാഫിന്റെ അടുക്കൽ ചെന്നാൽ അറാഫ് എന്ന് പറഞ്ഞാൽ വകുപ്പിൽ പെട്ടവനാണ് പാവി കാര്യങ്ങൾ അറിയും മോഷ്ടിക്കപ്പെട്ട സാധനം നഷ്ടപ്പെട്ടു പോയ വസ്തു എവിടെയുണ്ട് എന്ന് അറിയുമെന്ന് വാദിക്കുന്നവനാണ് അറാഫ് എന്ന് ഇമാം നബവി തങ്ങൾ വിശദീകരിക്കുന്നുണ്ട് ആരെങ്കിലും ഭാവി കാര്യങ്ങൾ അറിയുമെന്ന് വാദിക്കുന്നവന്റെ അടുക്കൽ ചെന്നാൽ മൻ അറാഫൻ ഏതെങ്കിലും വിഷയത്തിൽ ഒരു തീരുമാനം ചോദിച്ചാൽ റസൂൽ പറയുകയാണ് നമസ്കാരം അള്ളാഹു സ്വീകരിക്കുന്നതല്ല ദിവസത്തെ നമസ്കാരം സ്വീകരിക്കുന്നതല്ല അതിന് പ്രതിഫലം അള്ളാഹു നൽകുന്നതല്ല ഒന്ന് ചെന്നിട്ട് ചോദിച്ചാൽ മതി പാവി കാര്യങ്ങൾ അറിയുമെന്ന് വാദിക്കുന്നവർ അല്ലെങ്കിൽ ബോർഡ് വെച്ചവർ മനസ്സിലായില്ലേ ചില സ്ഥലത്തൊക്കെ ബോർഡ് വെച്ചിരിക്കുന്നത് കാണാം ചില സ്ഥലത്ത് ബോർഡ് വെച്ചിരിക്കുന്നതാണോ അറബി ജ്യോതിഷം എന്ന് അതുകൊണ്ട് അറാഫിന്റെ അടുത്ത് പോകരുത് ഇനിസ്യൻ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു മൻ അതാ കാഹിനൻ

മൂന്ന് കാര്യം ഒന്ന് ജോത്സ്യന്റെ അടുക്കൽ ചെന്ന് അയാൾ പറയുന്നത് അംഗീകരിച്ചാൽ രണ്ട് ഇറതുമതിയായ ഭാര്യയുടെ അടുക്കൽ ലൈംഗിക ബന്ധത്തിന് വേണ്ടി ചെന്നാൽ മൂന്ന് പിൻഭാഗത്തു കൂടി സമീപിച്ചാൽ ഉൻസില മുഹമ്മദ് അലൈഹി വസല്ലം നബി അവതരിപ്പിക്കപ്പെട്ട ഈ ഖുർആനിൽ നിന്നും നീ ഒഴിവായി കഴിഞ്ഞിരിക്കുന്നു അള്ളാഹു പറച്ചു നമ്മളെല്ലാം കാത്തിരി പ്രിയപ്പെട്ട സഹോദരന്മാരെ ഇൽമുനുജു ഒരു ഒരു വിജ്ഞാന ശാഖയാണ് അത് പഠിച്ച് പഠിക്കൽ സിഹറാണ് അത് പഠിക്കാൻ അനുവാദം തന്നിട്ടുണ്ട് സെയ്യമർ ബിൻ നുജൂം നിങ്ങൾക്ക് പഠിക്കാം ഏതുവരെ പരിശുദ്ധമായ നമസ്കാരത്തിന് സമയം അറിയുന്ന രൂപത്തിൽ അതിൻ്റെ കിബിലയ്ക്ക് വേണ്ടി ഹജ്ജിൻ്റെ ആമാലുകൾക്ക് വേണ്ടി മൂന്ന് കാര്യത്തിന് വേണ്ടി ഈ ശാഖ പഠിക്കാം അതിനപ്പുറത്തോട്ട് ചെന്നാൽ അത് അത് ആരെങ്കിലും നക്ഷത്ര ശാസ്ത്രത്തിന്റെ ഒരു കവാടം പഠിച്ചാൽ നീ സ്വന്തമാക്കിയത് ഒരു വൽ വൽ അവൻ കാഹിനാണ് കാഹിനു സാഹിറുൻ വസ്സാഹിറു കാഫിറുൻ മാരണം ചെയ്യുന്നവൻ കാഫിറാണ് അല്ലാഹു അല്ലാഹു കാക്കട്ടെ കാക്കട്ടെ അപ്പോ അങ്ങോട്ട് കടക്കരുത് എന്നാ കടക്കാവുന്നത് നിസ്കാരത്തിന്റെ അതിൻ്റെ കിബില നിർണയം ഹജ്ജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മനസ്സിലായില്ലേ പിന്നെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം അവരും കുറേ നോക്കും കുറേ പഠിക്കും ഇതിനപ്പുറത്തോട്ട് ചെന്നാൽ സഹോദരന്മാരെ അത് സെഹിറിൻ്റെ ഒരു ശാഖയാണെന്ന് നബീ യുന റസൂൽഹി അള്ളാഹുത്തല പഠിച്ചോൺ ചിന്തിക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ഒരു ദിവസം രാത്രി നല്ല തെളിഞ്ഞ നീലാകാശമുള്ള ഒരു രാത്രി നബിയും സഹാബത്തും ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ഉൽക്കാവർഷമുണ്ടായി അള്ളാഹുവിൻ്റെ റസൂൽ അലൈഹി വസ്ലം സഹാബത്തിനോട് ചോദിച്ചു മാതാ തോലെ ഉൽക്കാവർഷം ഒരു ഉൽക്ക എറിയപ്പെട്ടാൽ എന്തായിരുന്നു നിങ്ങളുടെ വിശ്വാസം ഇസ്ലാം വരുന്നതിനു മുമ്പ് സഹാബത്ത് പറഞ്ഞു ഞങ്ങളുടെ വിശ്വാസം ഇന്നത്തെ ദിവസം രാത്രി ഒരു മഹാൻ മരണപ്പെട്ടു മറ്റൊരു മഹാൻ ജനിച്ചു എന്നാണ് അപ്പോൾ അല്ലാഹുന്റെ റസൂൽ പറഞ്ഞു ഭൂമിയിൽ ഒരാൾ ജീവിക്കാൻ വേണ്ടിയും മരിക്കാൻ വേണ്ടിയും അല്ലാഹു താല അവന്റെ പ്രാപഞ്ചിക പ്രതിഭാസമായ നക്ഷത്രത്തെ അള്ളാഹു എറിയാറില്ല നബി കരീം സല്ലാഹുലി സുഹൃത്തുക്കളെ ജോൽസ്യന്മാരും ഭാവി കാര്യങ്ങൾ പ്രവചിക്കുന്നവരും പറയുന്നത് എന്താ ഈ ആകാശത്തുള്ള നക്ഷത്രങ്ങളൊക്കെ നിങ്ങളുടെ കാര്യങ്ങൾ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ് മനസ്സിലായില്ലേ ജ്യോതിഷന്മാർ പറയുന്നത് എത്രയോ തെറ്റായിട്ട് സംഭവിക്കാറുണ്ട് നോക്കോ കത്താദാർ അലി അള്ളാഹുവെന്നോ പറയുകയാണ് ഈ നക്ഷത്രങ്ങളെ പടച്ചിരിക്കുന്നതിൽ സലാസിൻ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ നക്ഷത്രങ്ങൾ മനുഷ്യരുടെ ഭാഗധേയം നിർണയിക്കുന്നില്ല സൗഭാഗ്യങ്ങളോ ദൗർഭാഗ്യങ്ങളോ പ്രദാനം ചെയ്യുന്നില്ല നോക്കൂ ഈ നക്ഷത്രത്തിന് ഈ താരകങ്ങൾക്ക് കോടാനുകോടി ഗാലക്സികൾക്ക് മൂന്ന് ധർമ്മമാണുള്ളത് ഒന്നാമത്തത് ആകാശത്തിന് അലങ്കാരമാണ് ഈ നക്ഷത്രങ്ങൾ രണ്ടാമത്തത് റുജൂ മല്ലിഷയാ പിശാചുക്കൾക്ക് ഇത് അള്ളാഹു അവരെ എറിഞ്ഞ് ഓടിക്കാനുള്ള മാർഗമാക്കിയിരിക്കുകയാണ് കട്ട് കേൾക്കുന്ന പിശാചുക്കളെ എറിയാൻ വേണ്ടി അള്ളാഹു ഉപയോഗിക്കുന്ന മാർഗമാണ്മത്തത് സമുദ്ര സഞ്ചാരം നടത്തുന്നവർ പായ്ക്കപ്പലിലും മറ്റും സഞ്ചരിക്കുന്നവർക്ക് ഈ നക്ഷത്രങ്ങൾ ദിശ അറിയാനുള്ള അടയാളങ്ങളാണ് കണ്ടോ ഇപ്പോഴല്ലേ നോട്ടിക്കൽ മൈലും പിന്നെന്താ പിന്നെന്താ ആ ഞാനീ നിക്കോബാർ ആന്തമാ നിക്കോബാറിൽ പോയി രണ്ട് വർഷം മുമ്പ് മൂന്ന് ദിവസം കപ്പലിലായിരുന്നു കപ്പിത്താനൊക്കെ ആയിട്ട് പരിചയപ്പെട്ടപ്പോൾ ആ എന്താ എന്ന് അല്ലേ കപ്പിത്താൻ ഇരിക്കുന്ന ഭാഗം അങ്ങോട്ട് കയറ്റി അതിൻ്റെ അതിനൊക്കെ പുള്ളി കാണിച്ചു തന്നു നോട്ടിക്കൽ മൈലാണെന്ന് പറഞ്ഞു സുഹൃത്തുക്കളെ ഇന്ന് ആധുനിക സജ്ജീകരണങ്ങളുണ്ട് പണ്ട് വെറും പായ്ക്കപ്പൽ ഒരു എഞ്ചിനും ഇല്ല ഒന്നുമില്ല നക്ഷത്രങ്ങളെ ദിക്കാക്കിക്കൊണ്ടാണ് അവര് സഞ്ചരിച്ചത് പരിശുദ്ധ ഖുർആാൻ ഖുർആൻ അള്ളാഹു പറഞ്ഞു നക്ഷത്രങ്ങളെ കൊണ്ട് അവർ വഴി കാണുന്നു മാർഗദർശനം സിദ്ധിക്കുന്നു നക്ഷത്രങ്ങളിലൂടെ കപ്പിത്താൻ പായ്ക്കപ്പൽ സഞ്ചരിപ്പിച്ചിട്ടാണ് അവർ എത്തിയിരുന്നത് നക്ഷത്രത്തെ അള്ളാഹു സൃഷ്ടിച്ചതിൻ്റെ മൂന്നാമത്തെ ലക്ഷ്യം വഴി കണ്ടുപിടിക്കാനുള്ള അടയാളങ്ങളാണ് ഫമൻ ഫഖദ് ഇമാം പറയുന്നു ഇത് മൂന്നും അല്ലാത്ത ഒരു വ്യാഖ്യാനം ഈ പ്രാപഞ്ചിക കുണ്ട് എന്നാരെങ്കിലും വ്യാഖ്യാനിച്ചാൽ ഫഖദ് അഹ് ആ അവൻ്റെ വ്യാഖ്യാനം തെറ്റിപ്പോയി തെറ്റിപ്പോയി എൻ്റെ ബിസിനസ് വിജയിക്കുന്നത് എൻ്റെ വാഹനം അപകടം കൂടാതെ മുന്നോട്ട് പോകുന്നത് ഇന്ന നക്ഷത്രമാണെന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസം തെറ്റി മനസ്സിലായില്ലേ പടമുകൾ ഇമാം അലിയാർ ഉസ്താദ് കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഒരുമിച്ചാൽ പോയത് ഈരാറ്റുവേട്ടയിൽ അദ്ദേഹം തൊടുപുഴയിലിറങ്ങി എന്നോട് പറഞ്ഞു അപ്പോൾ എന്തായിരുന്നു ഇന്ന് ജുമായയുടെ വിഷയം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ലാ സഫറ സഫർ മാസത്തിന് ഒരു കുഴപ്പമില്ലെന്നാണ് ഇന്ന് പറഞ്ഞു കൊടുത്തത് അപ്പോൾ ഉസ്താദ് പറയുകയാ മുഹറത്തിലും സഫറിലും ഒന്നും ചെയ്യാറില്ല ആരും മുഹറും കൊള്ളുക സഫറും കൊള്ളുകലാ അതുകൊണ്ട് ആരെങ്കിലും ജ്യോത്സ്യന്മാരെടുത്തോ ഭാവി കാര്യങ്ങൾ പറയും എന്ന് പറയുന്നവരെടുത്തോ പോകരുത് പോയാൽ നാൽപ്പത്വ സംസ്കാരം സ്വീകരിക്കൂല പറയുന്നത് കേട്ടാൽ അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു അവതരിപ്പിച്ചു കൊടുത്ത പരിശുദ്ധ ഖുർആാനിൽ നിനക്ക് വിശ്വാസവുമില്ല പഠിച്ചവും കാത്തിരക്ഷിക്കുമാറാവട്ടെ അപ്പം നക്ഷത്രങ്ങളുടെ ധർമ്മം മൂന്നാണ് നോക്കൂ അള്ളാഹുത്തല്ല ഖുർആാൻ എത്രയോ സ്ഥലത്ത് പറയുന്നില്ലേ ഇന്ന സമാ അൽ കവാക്കിബ് ഒന്നാൻ ആകാശത്തെ മനോഹരമായ നക്ഷത്രങ്ങളെ കൊണ്ട് നാം അലങ്കരിച്ചു റിഞ്ഞു ഓടിക്കാനും അല്ലാഹു പറഞ്ഞിട്ടില്ലേ സഹോദരന്മാരെ ഈ കോടാനു കോടി ഗാലക്സികളും നക്ഷത്രങ്ങളും എല്ലാം ഒന്നാൻ ആകാശത്തിന്റെ താഴെയാണ് ഒന്നാൻ ആകാശത്തെ അല്ലാഹു താലായി കോടാനുകോടി മുപ്പതിനായിരം കോടി ഗാലക്സീന്നാണ് നമ്മൾ പറഞ്ഞിരുന്നത് നോക്കൂ രണ്ട് മൂന്ന് മാസം മുമ്പ് ബ്രിട്ടനിലെ ിലെ ഒരു പറ്റം സയന്റിസ്റ്റുകൾ കണ്ടെത്തിയിരിക്കുന്നു മുപ്പതിനായിരം കോടി ഗാലക്സി ഒന്നുമല്ല രണ്ട് ലക്ഷം കോടി ഗാലക്സി അവരുടെ വലിയ ടെലസ്കോപ്പുകളിൽ നിരീക്ഷണങ്ങൾ അവർ കണ്ടെത്തി കഴിഞ്ഞിരിക്കും രണ്ട് ലക്ഷം കോടി സ്റ്റാർസ് അല്ല ഗാലക്സികൾ ഒരു ഗാലക്സിയിൽ ചുരുങ്ങിയത് മുപ്പതിനായിരത്തിന്റെയും നാൽപ്പതിനായിരത്തിന്റെയും ഇടയിൽ കോടി നക്ഷത്രങ്ങൾ ഉണ്ടെന്നാണ് ഇത് മുഴുവനും അല്ലാഹു പടച്ചു വെച്ചിരിക്കുന്നത് ഒന്നാനാകാശത്തിന്റെ താഴെയാ ഈ നക്ഷത്രങ്ങളാണ് ഭൂമിയിലെ ഭാഗതയം നിർണ്ണയിക്കുന്നത് ആരെങ്കിലും പറഞ്ഞാൽ അവൾ അവർ വിട്ടികളാണ് വെറും മൗഢ്യമാണ് അവർ പറയുന്നത് സുഹൃത്തുക്കളെ അവർ പറഞ്ഞ് പാവപ്പെട്ട ജനങ്ങളെ ചൂഷണം ചെയ്യുകയാണ് നിങ്ങൾ അങ്ങോട്ട് ചെല്ലരുത് നോക്കൂ അള്ളാഹുത്തല പറയുന്നുണ്ട് ഈ സൂര്യനെയും ചന്ദ്രനെയും ഈ നക്ഷത്രങ്ങളെയും സൃഷ്ടിച്ച അള്ളാഹുവിനെ നിങ്ങൾ ആരാധിക്കുക പ്രാപഞ്ചിക പ്രതിഭാസം മാത്രമാണ് ഇതൊക്കെ ും സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു നിങ്ങൾക്ക് അല്ലാഹു അവയെ തന്നു അള്ളാഹു രാവും നിങ്ങൾക്ക് തന്നു അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണി നോക്കിയാൽ നിങ്ങൾക്ക് തിട്ടപ്പെടുത്താൻ കഴിയില്ല സൂറത്ത് ഇബ്രാഹിമിൽ അല്ലാഹു പറയുന്നുണ്ട് അതുകൊണ്ട് സഹോദരന്മാരെ അന്ധവിശ്വാസങ്ങൾ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഉമ്മത്തിൻ്റെ മനസ്സിൽ നിന്ന് മാറേണ്ടതുണ്ട് അതുകൊണ്ട് ജോത്സ്യം അതിൽ യാതൊരു അർത്ഥവുമില്ല അതിനെ ഈ മൂന്ന് കാര്യങ്ങൾക്കപ്പുറം നമ്മൾ വ്യാഖ്യാനിക്കരുത് ഒരു മനുഷ്യൻ്റെ മരണമോ ഒരു മനുഷ്യൻ്റെ ജീവിതമോ ഒരു മനുഷ്യൻ്റെ ഉയർച്ചയോ താഴ്ചയോ ഒന്നും ഈ നക്ഷത്രങ്ങൾ തീരുമാനിക്കുന്നില്ല എല്ലാം അള്ളാഹുവാണ് തീരുമാനിക്കുന്നത് ഇത് സൂറത്ത് തൗബയുടെ അവസാനി ഇരുപത്തി ഒൻപതാമത്തെ ആയത്ത ഹദീസിലെ ഇത് മുത്തറസൂൽ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട് രാവിലെ വട്ടം ഇത് ചൊല്ലുക ഹസ്ബി ലാ ഇലാഹ ഹുവ അലൈഹി തവക്കൽതു റബ്ബുൽ അലീം രാവിലെയും വൈകിട്ടും ഏഴ് പ്രാവശ്യം ഉരുവിട്ടാൽ നോ ടെൻഷൻ ഒരു ടെൻഷനും അന്ന് ബാധിക്കുകയില്ല അള്ളാഹുത്തല്ല പടച്ചോൻ തൗഫീക്ക് നൽകട്ടെ കഴിഞ്ഞ ആഴ്ചത്തെ പ്രസംഗം കേട്ടപ്പോൾ ഒരു സഹോദരൻ വന്നിട്ട് പറഞ്ഞു താജ സംസ്കരിക്കുന്നു അനാമോദുന്നു എല്ലാം ചെയ്യുന്നുണ്ട് ഉസ്താദ് പറഞ്ഞതുപോലെ എന്തൊക്കെയോ ചില അസ്വസ്ഥത അല്ലേ പ്രിയപ്പെട്ട സഹോദരന്മാരെ നമ്മുടെ വീടുകളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ശ്മശാനങ്ങളാക്കരുത് നോക്കൂ ശ്മശാനം നമ്മുടെ ചുറ്റിലും ഖബറുകളുണ്ട് എന്തൊരു മൂകതയാ എന്തൊരു ഏകാന്തതയാ മൂകത തളം കെട്ടി നിൽക്കുന്ന ശ്മശാനം പോലെ നിങ്ങളുടെ വീടുകളെ ആക്കരുതേത്താൻ പിശാജ് അൽ ഫീഹി സൂറത്തുൽ ബഖറ ബഖറ പാരായണം ചെയ്യുന്ന വീട്ടിൽ നിന്നും പിശാജ് ഓടുന്നതാണ് അൽ ബഖറ ഓടുന്ന വീട്ടിൽ പിശാജ് അതിന്റെ താവളം സ്ഥാപിക്കുന്നതല്ല അൽ ബഖറ രണ്ട് രണ്ടേകാൽ ജുസും ഉണ്ട് അത് കുറെശ്ശെ നമ്മുടെ വീടുകളിൽ ഓതി കുറെശ ഓതുക അപ്പോൾ ഇൻഷാ ഇൻഷാല് വരുത്തുപോക്കൊന്നും ഉണ്ടാവില്ല പോക്ക് വരോ വരുത്തു പോക്കോ എന്തെങ്കിലും ആയിക്കോട്ടെ നീ തങ്ങുന്ന പരിപാടി പരിപാടിയുണ്ട് അതുണ്ടാവില്ല പിഷാജ് വീട്ടിൽ നിന്ന് തന്നെ പോവും അൽ ബക്കറ കുറേ ഷോതി പിന്നെ നമ്മുടെ ജീവിതത്തിൽ കുറേ പരീക്ഷണങ്ങൾ നമുക്കുണ്ടാവും കുറേ സൗഭാഗ്യവും കുറേ ദൗർഭാഗ്യവും ഉണ്ടാവും